Shajan Kaveed എന്ന ഷാജൻ ജോർജ്. ആയുർവേദ തെറാപ്പിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് DHAയോ MOHO എഴുതാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ. അവിടെയുള്ള കുട്ടികൾ നമ്മളോട് നിരന്തരമായി റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് certificate കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ പല മാനദണ്ഡങ്ങളും നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ ആൾക്കാർക്കും പ്രായോഗിക പരീക്ഷയും എഴുത്ത് പരീക്ഷയും കഴിഞ്ഞിട്ടാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത് എന്നെല്ലാവരോടും ആദ്യമായി അറിയിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവിടെ കുറേ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഇവിടുന്ന് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സംഘടനയിൽ നിന്ന്. അങ്ങനെ 1953 കുട്ടികൾക്ക്, ജീവനക്കാർക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് മറ്റുള്ളവർ വിളിച്ച് പറയണത്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പ്രായോഗികമായിട്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പലരും മിസ്ഗൈഡ് ചെയ്യുന്നതായിട്ട് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ചില കുട്ടികൾ 26,000 രൂപ കൊടുത്തിട്ട് കാശ് നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അതൊന്നും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് അല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനായിട്ടാണ് പറയണത്. കുട്ടികൾക്ക് ആ ഒരു പ്രയാസം നിലവിൽ നിൽക്കുകയാണ്. നമ്മുടെ സംഘടന നേതൃത്വത്തിൽ ചെയ്യുന്ന ഒരു കാര്യവും നിങ്ങളുടെ ഒരു പൈസ പോലും നഷ്ടപ്പെടില്ല. അഥവാ ഇതിനെന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടായാൽ നിങ്ങളുടെ പൈസ ഒരു പൈസ അല്ലാണ്ട് തിരിച്ചു തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇതാണ് ഏറ്റവും വലിയ ഉറപ്പ്. ഈ ഒരു ഉറപ്പ് ഒരു സംഘടനക്കാരല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അങ്ങനെ പറയില്ല, ഞങ്ങളങ്ങനെ പറയുന്നു. അവർക്ക് അഥവാ അത് പ്രയോജനപ്പെടാതെ വരികയാണെങ്കിൽ ഉപാധികൾക്ക് വിധേയമായിട്ട് നമ്മൾ പൈസ തിരിച്ചു തരും, അതിലൊന്നും വിട്ടുവീഴ്ചയില്ല. മാത്രമല്ല, നമ്മളിപ്പോൾ 500-ലധികം കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 200-ലധികം ആൾക്കാർ, 242 പേര് നമുക്കിപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഡീറ്റെയിൽസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കുറച്ച് ആൾക്കാർക്ക് 500 പേരിനാക്കാനാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ടാർഗറ്റ്. അപ്പോൾ ഇനിയും കുറച്ച് കുട്ടികൾക്ക് കൂടി കുറച്ച് ദിവസം കൂടി അനുവദിച്ചിട്ടുണ്ട്. അധികം ദിവസമല്ല, ഈ മാസം ഒരു 8-ാം തീയതി 10-ാം തീയതി ആകുമ്പോഴേക്കും ക്ലോസ് ചെയ്യുന്നതാണ് എന്നോട് പറഞ്ഞത്. നിങ്ങൾ പ്രായോഗികമായിട്ട് വേഗം ചെയ്യൂ എന്നാണ് എനിക്ക് കിട്ടിയുള്ള നിർദ്ദേശം. അതുകൊണ്ട് കുട്ടികളോട് പറയാനുള്ളത്, ഇതിൻ്റെ കോഴ്സ് ഫീസ് 29,000 രൂപയാണ്. അത് ഒറ്റയടയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ പൈസ ഒന്നും വേണ്ട. അതല്ല, ഗഡുക്കളായിട്ട് അടയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ 3000 രൂപ ആദ്യം അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ട് പിന്നെ 2 ഗഡുവായിട്ട് അടയ്ക്കാൻ പറ്റും, 4 ഗഡുവായിട്ടും അടയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കിയിട്ട് 9447511834-ലേക്ക് വിളിക്കുക. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കാര്യം ഇതാണ്, നിലവിലെ കുട്ടികൾക്ക് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് തരാം, ഗവൺമെൻറ് അപ്രൂവ് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ആരൊക്കെ പിന്നാലെ നടന്നാലും നിങ്ങളാരും മൈൻഡ് ചെയ്യേണ്ട എന്നുള്ളതാണ് സത്യം. കാരണം വഴിയിൽ നിന്നിട്ട് മേടിക്കേണ്ട അല്ല സർട്ടിഫിക്കറ്റ്, ഒഴിഞ്ഞ് എഴുത്ത് പരീക്ഷ നടത്തിയിട്ടും അതുപോലെ പ്രായോഗിക പരീക്ഷ നടത്തിയിട്ടും മേടിക്കേണ്ടതാണ് എന്ന് നിങ്ങളോട് ഇതിനോടകം ഞാൻ ധൈര്യമായിട്ട് പറയുന്നു. നമ്മൾ അങ്ങനെ ചെയ്തിട്ട് മാത്രമേ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനായിട്ട് അവർക്ക് അധികൃതർക്ക് കൊടുക്കുകയുള്ളൂ. ഇത് പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ്. Wish you all the best. Thank you very much.